നിങ്ങൾക്ക് മടിയാണ് ഞാനേ.
നിങ്ങൾക്ക് മടിയാണ് ഞാൻ.
ഞാൻ നേരത്തെ സമയത്തിനും
നേരത്തെ സമയത്തിനും.
പറയ് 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 പറയ്.
നിങ്ങളോട് ഞാൻ പറഞ്ഞിക്കണേ, വെള്ളിയാഴ്ച ഇന്നോട് വിളിച്ചങ്ങാണ്ട് ഇങ്ങനെ പള്ളിക്കോ പള്ളിക്കോ പറയാൻ നിക്കണ്ട, മനസ്സിലായോ?
ഞാൻ മരിച്ചോളം പറയും ട്ടോ, ഞാൻ
ഇരിക്കാതെ പള്ളിക്കൊക്കെ പോകാന് അയാൾ പോകൂ, അയാളിനെ ഉപദേശിക്കരുത്.
നിങ്ങൾക്ക് അങ്ങോട്ട് കാര്യമല്ലല്ലോ. നിങ്ങൾ നേരത്തെ സമയത്തിനും നിങ്ങൾ പോക്കുണ്ടോ?
പിന്നെ അയാൾ പോയി.
പോക്കുണ്ടോ?
പള്ളിക്കത്തെ മൂല്യരെന്നോട് ചോദിച്ചു, Anshif Moonikkal എന്താ വർത്താനം, കുറെ ആയല്ലോ കണ്ടിട്ട്. കാരണം ഞാൻ മുജാഹിദല്ലേ ഇനി കുറച്ച് ദിവസം.
ആ, ഇജ്ജ് ഇതേ, അനക്ക് മുജാഹിദ്.
ഏത്? അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും സുന്നിയായി. ഞാൻ ആഴ്ചയിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കളിക്കും.
ഏതായാലും ഇനിയെങ്കിലും നന്നായിക്കൂടെ? വെറും ഈ ഒരു ഇതായിട്ട് നിങ്ങൾ ഇത്രയും വലിയതാക്കിയതൊക്കെ ഇത്രയും നല്ല രീതിയിലാണ്.
അയാൾ പള്ളിക്കലത്തെ ഉസ്താദായിരുന്നു ഒരു കാലത്ത്, അറിയുമോ നിങ്ങൾക്ക്?
ഓ, ഇജ്ജ് പള്ളിക്കത്തെ കാലിയായി, ഉസ്താദല്ലേ കാലിയായി. പൊയ്ക്കോ നിന്റെ മുന്നിന്ന് പൊയ്ക്കോ കേട്ടോ.
മനസ്സിലായി മോനെ. എന്നോട് കളിക്കാൻ നിൽക്കരുത്, ഓക്കെ? എൻ്റെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിനെതിരെ സംസാരിക്കരുത്, ഓക്കെ?
പൊയ്ക്കോ പൊയ്ക്കാ പൊയ്ക്കോ കേട്ടോ. എനിക്ക് ആത്തരം കുറച്ച് കൂടിക്കണം.
ചോറിന്റെ കൂട്ടാൻ അതുപോലെ എന്താണ്?
ചോറിന് കൂട്ടാനും അടുപ്പത്താണ്. ഇറച്ചിയുണ്ട്, പിന്നെ പല പട കൂട്ടാനും വെച്ചിക്കണം.
ബീഫ്, പടുകൂട്ടാനോ?
ചോറുമുണ്ട്, അയിലമീനുണ്ട്,
ഇന്നത്തെ വെള്ളിയാഴ്ച അയില മീനും പടുകൂട്ടാനൊക്കെ
എല്ലാം ഉണ്ട്. അതിനെ എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഇജ്ജ് നീ പറഞ്ഞ കേൾക്കാതെ ഇജ്ജ് എന്തിനാ എനിക്ക് നടക്കണേ?
മറ്റേ ഡയലോഗ്, എന്തിനു നീ അഹങ്കരിക്കുന്നു?
എന്തേ ഒരു സംശയമില്ല അതില്. അതിലൊരു സംശയമില്ല.
ആർക്കാണ് അഹങ്കാരം? എന്താണ് അഹങ്കാരം? എന്താണ് അഹങ്കാരം?
ഇജ്ജ് പറഞ്ഞ പോകോളം ഇങ്ങനെയല്ലേനല്ലോ. ഇവിടെ നേരത്തെ സമയത്തിന് പിന്നെ ഞാൻ അടിച്ചാട്ടി വിടാണ്ടേനി പള്ളിക്കൊക്കെ.
എന്താണ് അഹങ്കാരം? ഇപ്പോഴും ഉണ്ടല്ലോ നിങ്ങൾ കൂട്ടരെ.
ഇപ്പൊ ആര് ഇപ്പൊ ഞാൻ പറഞ്ഞ് വിളിച്ച് ചോദിച്ചെന്നല്ലാതെ ഇത് പോക്കില്ല.
അത് നിങ്ങളാ തീരുമാനിച്ചല്. ഇപ്പൊ വിളിച്ച് സോനുവിന്, സോനുവിനെ വിളിച്ച് ഫോൺ എടുക്കേ.
സിജ്ജ ആർക്ക് വിളിച്ചിട്ട് കാര്യമില്ല. ഇവിടെ ഇപ്പൊ പള്ളി തുടങ്ങിയിട്ടുള്ളൂ. ഇവിടെ കഴിഞ്ഞിട്ടില്ല, പള്ളി തുടങ്ങിയിട്ടില്ല.
ആരത് പറഞ്ഞേ?
ഇപ്പൊ ചെന്നപ്പോ ആരും മരണിച്ച് പറഞ്ഞ് കേക്കണ്ടേ?
ആരത് പറഞ്ഞത്?
ഇവിടെ നമ്മളെ മുന്നിലാണ്, കണ്ണു മുമ്പിലാണ് പള്ളി, അറിയോ? നമ്മളെ കണ്ണു മുമ്പിലാ പള്ളി.
ആരത് പറഞ്ഞേ?
അല്ലാതെ
പക്ഷെ അൻസിപ്പ് ഒന്നല്ല, രണ്ടാണ്.
15 എണ്ണ, 25 എണ്ണ, 25 എണ്ണ.
ഞാനിവിടെ നിൽക്കുകയാണെങ്കിലും ഇന്റെ ആളവിടെ നിസ്കരിക്കും. അതാണ് എന്റെ പവർ, അറിയില്ലേ?
ഇതേ പണ്ടത്തെ മാതിരി പിരാന്താകാൻ നിക്കണ്ട വെറുതെ.
പിരാന്തല്ലത്, അത് my skill, എന്റെ കഴിവ്. ഞാൻ വിചാരിക്കുന്നിടത്ത് ഞാൻ പ്രത്യക്ഷപ്പെടും.
കഴിവ് പിന്നെ
ഞാൻ വിചാരിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എത്തും. അതാണ് Anshif Moonikkal. ഓക്കെ, വിളിക്കും, വിളിക്ക്, വിളിക്ക്.
അൻസിമ പോയി.
നാസിദ് ഇവിടെ പിന്നെ സ്കൂളിൽ പോയ നാസിദിനെ വിളിച്ചടാ, ഓനെ തന്നെ വിളിച്ചേണ്ടി വരും.
ആരോ?
ആ, ഓനെ തന്നെ വിളിച്ചേണ്ടി വരും.
ആരോ?
ആ.
ആ, ഇതല്ലേ ചോദിക്കോ അമ്മോനെ. ഗൈസ്, ഇതാണ് നമ്മുടെ അമ്മോൻ മുജീബ് പട്ടാണി. ഇത് ഏത് പള്ളിക്കല കൂടീനെ?
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ദീനിയായ അമ്മോനാണ് ഗൈസ്. ഇത് ഏത് പള്ളിക്കല കൂടീനെ?
ഞാൻ ഇവിടെ ചേനപ്പാടി.
ആ, എപ്പോഴാ നിസ്കാരം കഴിഞ്ഞേ?
നിസ്കാരം 1:30-ക്ക്.
എന്ത് ഒന്നര എപ്പോഴും കൂടി ആയിട്ടില്ല. ഇവനാണ് എന്റെ ഉമ്മാന്റെ വിശ്വസ്തനായ അമ്മ. നിസ്കാരം 1:30-ക്ക്, സമയം 1:25. ഇജാതി നുണച്ചി.
ആ, പിന്നെ ഓനല്ലേ നോച്ചി, ഓനല്ലേ.
ഉമ്മാനോട് ഞാൻ പറഞ്ഞേ, ഞാൻ അവിടെ നിസ്കരിച്ച്.
ഞാൻ പള്ളിക്കല്ല.
ഏ?
ഞാൻ പള്ളിക്കല്ല.
ആരാ പറഞ്ഞേ?
ഇതില്ല, ഞാൻ ആ പള്ളിക്ക് ആകെ ഒരൊറ്റ ആളുള്ളൂ.
ആകെ
ആകെ ഒരാളുള്ളല്ലോ. ആ ആളുടെ മൊത്തം നോക്കിയാണ്.
എന്തിനാണ് ഈ നോണ പറയണേ? ഏ?
ഇജ്ജെന്തിനാ നോണ അറിയണ? അതാ എന്നോട് ചോദിച്ചാൽ ഇജ്ജെന്തിനാ ഈ നോണ പറയണത്? ആ, ഇജ്ജ് ആരെങ്കിലും ഒന്ന് ഇജ്ജ്
സലാം വീട്ടിൽ പോകാനിക്കല്ലേ, ഒരു വാക്ക് വീട്ടിട്ടുള്ളൂ മറ്റേ, അപ്പൊ ഇങ്ങോട്ട് പോകാനിക്കല്ലേ.
ആ, അപ്പൊ ഉണ്ടേനി ഞാന്.
ഇതുണ്ടേന്.
ആ, അപ്പൊ എന്തായി? അപ്പൊ ഇജ്ജ് ആദ്യം എന്തിനാ നോണ പറഞ്ഞേ?
ഞാൻ അങ്ങനെ പല നോണ പറയുന്നത്.
അതെ, നോണ.
ഞാൻ സത്യം സത്യം മാത്രമേ പറയുള്ളൂ.
ഓണ്ടേനു പള്ളിക്ക്? ഓണ്ടേനു പള്ളിക്ക്? ഏ? പള്ളിക്കുണ്ടേനു?
പള്ളിക്ക് കണ്ട മാതിരി തോന്നി അവന്റെ മറ്റേ ഷർട്ടിട്ട ആൾക്കാർ.
രണ്ടു മൂന്നാല് ആൾക്കാരല്ലേ? ഉണ്ടോ ഇല്ലയോ?
ഉണ്ടല്ലേ അവിടെ കജനീന്റെ അടുക്കിച്ച് ഇവിടെ എത്തിക്കണ്.
കജ്ജിന്റെ ആൾക്കാരാലെ നിസ്കരിക്കാനാണ് ഞാൻ പോണത്.
ആ.
മനസ്സിലായോ? അല്ലാതെ ഇബല് മറ്റേ ഇതിന്റെ പിരിവും മറ്റേ സംഗതികൾക്കൊന്നും ഞാൻ അവിടെ നിൽക്കില്ല. എനിക്കത് ഇഷ്ടമല്ല. കാരണം ഞാൻ എന്റെ ജിന്നങ്ങൾ കൊടുക്കും കാര്യമൊക്കെ.
ഇജ്ജ് വെറുതെ നോളത്തരം കാട്ടിക്കൊണ്ട് നടക്കും.
പക്ഷെ ഓനെന്തിനാ നോണ പറഞ്ഞത്? എനിക്കതാണ് അറിയണ്ടത്.
ഓനെന്നെ കണ്ടിട്ടില്ല.
നിങ്ങളെ ബാക്കിക്കാരെ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ?
ഓനെന്നെ കണ്ടിട്ടില്ല. ഇജ്ജിപ്പോ സോനു ഇജ്ജിപ്പോ സോനുവിനൊക്കെ പറഞ്ഞല്ലോ.
ഓ കണ്ട്. ആ.
സോനുവിനെ അവിടെ നിന്ന് കിട്ടണേ?
സോനു പള്ളിക്കുണ്ടായിട്ട്.
സോനു ഇന്നും പിന്നെ സ്കൂളുണ്ടല്ലോ സോനുവിന്.
ആരാ?
ആ. ഇജ്ജ് ആരോടാ ചീ പറയണേ? ഇജ്ജ് ആരോടാ പറയണേ?
സോനു ഇന്ന് സ്കൂളൊന്നും ഉണ്ടാവില്ല.
ഇല്ലേ, സോനുവിന് സ്കൂളില്ല.
ഓൻ ചേർന്നിക്കണം അപ്പൊ.
എന്തോന് ഇജ്ജെവിടെ? ആ, ഓന്
ഫോൺ എടുക്കി, ഫോൺ എടുക്കി, ഇച്ച് തെളിയിക്കണം. എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് ജിന്നിന്റെ ഭാഗത്ത് നിന്ന്.
വെറുതെ.
ഇടുക്കി.
എന്തിനാണ് ഈ ജാതി ഇന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചത്?
ഇടുക്കിന്നാലേ സോനുവിനെ എടുക്കി.
ഇജ്ജ് സോനു വേറെ എന്തിനാണ്?
ഫോൺ എടുക്കിൻ. നിങ്ങളെ ഫോൺ എടുത്തോണ്ടിരി. ആവശ്യമുണ്ട്. നിങ്ങളെ ഫോൺ എടുത്തോണ്ടിരി. ഇവനാണതേ ഗൈസ്, ഞാൻ പരമാവധി ചീത്തുള്ളി.
പഴമൊക്കെ നട്ടു കാട്ടി കൊടുത്തതാ. പെരയിലുള്ള സാധനം അപ്പൊ അതൊക്കെ
ദ്രവിച്ച പഴം.
ഒരു അമ്മ വന്നിട്ട് സാധനം മതി. ഏതോ സാധനം കൊണ്ടിട്ടൂടെ എനിക്ക്?
അമ്മമാര് വരുമ്പോ കയ്യും വീശാണ് വരുന്നത്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ വാജേ. അപ്പൊ ഇവിടുന്ന് കിട്ടില്ലമ്മ. എവിടെ നിങ്ങളെ ഫോണ്? ഇവിടെ വരി, ഇവിടെ വരി. നിങ്ങളന്ന് ഞാൻ നിങ്ങളെ തീർപ്പൂസാണ് ഇന്ന് ഇവിടെ.
പൊയ്ക്കോ, പൊയ്ക്കോ.
പിന്നെ കുറച്ചൊന്നല്ല നിങ്ങളെ തച്ചിക്കണം. നടുവം പുറത്ത് കിട്ടിയ അടിക്ക് ഇപ്പോഴും തെളിവുണ്ട്. ഞാൻ കേസ് കൊടുക്കും നിങ്ങൾക്ക് പേര്.
ഇജ്ജ് കേസല്ല, കേസിന്റെ അപ്പുറം കൊടുത്തോ.
ഇനി അവിടെ പീഡിപ്പിച്ചു നിങ്ങളെ.
കേസിന്റെ അപ്പുറം കൊടുത്തോ.
സ്വന്തം തള്ളക്കെതിരെ കേസ് കൊടുക്കേണ്ട അവസ്ഥ എനിക്ക്. കാരണം എനിക്ക് ജീവിതം, എന്റെ ജീവിതങ്ങൾ ഇതാക്കി.
ഇജ്ജ് ആർക്കും കേസ് കൊടുത്താലും മതി.
സമൂഹത്തിന് മുന്നിൽ പച്ചയായി
അതിന് അമ്മാര് പേടിയുണ്ടെങ്കിലല്ലേ ഇച്ച്.
ആ മൂനിക്കൽ ആയിഷുമ്മ സോറി.
ആ, പിന്നെ സോനു.
അങ്ങനെ അമ്മ പോണു.
എടാ.
ഇവിടെ അമ്മ പോണമ്മ.
അളിയക്കാരെ കണ്ടില്ലേ?
ലൗഡ് സ്പീക്കർ കടി, ലൗഡ് സ്പീക്കർ കടി, ലൗഡ് സ്പീക്കർ കടി. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ അവന്റെ റിംഗ് ടൂണേ കോപ്പിറൈറ്റ് വരുന്ന പാട്ടാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, പാട്ട് നൈസിന് ഇഞ്ച പാട്ടുണ്ടാക്കി മാറ്റിയതാണ്. ഇൻകുലാബ് സിന്ദാബാദ്, കോപ്പിറൈറ്റ് വരരുതേ, പോകണ്ട അവിടുത്തെ. മറണ സോന് പള്ളിക്കലേ ഉണ്ടാവില്ല, കാരണം അവന് സ്കൂളുണ്ടെന്ന് അറിയണേ.
എന്തേ ഒരു സംശയമല്ലോ, സ്കൂളുണ്ടല്ലോ.
നോക്കണം.
ഹലോ, ഇജ്ജെവിടെ? ആ, ഇജ്ജിന്ന് പള്ളിയിൽ പോയിട്ടില്ലേ? പിന്നെ അൻസിപ്പ് ഉണ്ടായിനോ? ഉണ്ടായിനോ? ഓന് നിസ്കാരം കഴിച്ചോളം നിന്നോ? എന്നായിക്കോട്ടെ.
ഇനി പറ, എനിക്കെതിരെ സംസാരിക്കോ? എന്നോട് ആവശ്യമില്ലാതെ ഞാൻ കേസ് കൊടുക്കണ്ട. ചിർച്ചല്ലി, ചിർച്ചല്ലി, ചിർച്ചല്ലി. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു വരുത്തിയത്? അഹങ്കാരാണ്, നുണച്ചിയാണ്, പച്ച നുണയാണ് അല്ലേ? അൻസിപ്പിനെതിരെ പറഞ്ഞാൽ മനസ്സിലായോ?
അൻസിപ്പിനെതിരെ പറയല്ല.
ആ.
അൻസിപ്പിനെതിരെ പറയല്ല.
എന്തിന്? നിങ്ങളുടെ ചിന്തകൾ തെറ്റാണ്.
നിങ്ങൾ നന്നാകാൻ നിങ്ങളുടെ ചിന്തകളല്ല.
നിങ്ങളുടെ ചിന്തകൾ തെറ്റാണ്. ഞാൻ അത്തരക്കാരനല്ല. എന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തി.
നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ ഞാൻ പള്ളിക്ക് പോകൂല, ഇജ്ജ് പറയലുണ്ടോ?
ഇല്ല, ആ പോവില്ല പറയും, പക്ഷെ ഞാൻ പോകുമോ?
ഇജ്ജ് പറയല്ലേ?
നിങ്ങളോട് എന്താ പറയല്ലേ, നിങ്ങൾ മിനിറ്റ് മിനിറ്റ് ഇനി വിളിച്ച് ഓർമ്മിപ്പിക്കണ്ട. കാരണം ഞാൻ 18 വയസ്സ് കഴിഞ്ഞ യുവാവാണ്.
അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
18 പ്ലസ് 18 ആണ് ഞാൻ.
അതിന് ബോധം വേണ്ടേ?
18 പ്ലസ് 18 ആണ് ഞാൻ.
ആ.
രണ്ട് 18 കഴിഞ്ഞ് നിൽക്കുന്ന ആളോട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഇങ്ങനെ പറയണ്ട.
കാര്യമില്ല.
പിന്നെ വേറെ കാര്യം, പള്ളി കഴിഞ്ഞ് ദിക്റ് കഴിഞ്ഞ് ഒരു ഉരുള ചോറ് മരത്തിൽ നിന്ന് കഴിക്കാമെന്ന് കരുതി വന്ന എന്നെ നിങ്ങൾ എന്ത് ചെയ്തു?
ആ, തച്ചു.
തച്ചു, നടുവും പുറത്ത് തച്ചു.
ഞാൻ പള്ളി
അതുകൊണ്ട് ഇനി ഞാൻ ഈ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല.
ആ, കഴിച്ചണ്ട.
ആ.
ആർക്ക് പോയി?
ഞാൻ പോവുകയാണ്.
ആ,
എവിടെ നിങ്ങളുടെ അമ്മ?
ആർക്ക് പോയി?
ഓനെവിടെ കാണാനല്ലോ?
മുങ്ങി ഗൈസ്. അത് വണ്ടി പഞ്ചറായിട്ട് നടന്ന് വന്ന ഞാൻ.
ഓ, വണ്ടി പഞ്ചറായിട്ട് ഞാൻ കരുതി.
നടന്നു വന്നു ഞാൻ. ആ എന്നെയാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തത്. സങ്കടമായി. ഞാൻ പോവാ. വേണ്ട വേണ്ട.
രസം കൂട്ടാതെ നിന്നാ.
വേണ്ട.
ഏ, കുഞ്ഞോക്ക് രസം കൂട്ടാൻ കൊണ്ടേക്കോ.
പടുകൂട്ടാനോ? ആ, ഒന്നും വേണ്ട.
വേണമെങ്കിൽ കൊണ്ടേക്കോ.
മീനുണ്ട്.
ഏ?
മീനുണ്ട് അവിടെ.
ലിവർ വന്നിട്ട് ലിവറും കുട്ടികൾ ചോറുന്ന.
ബീഫിന്റെ ലിവറാ? എന്നാ കുറച്ച് തന്നാടി.
അപ്പൊ വെന്തിട്ടില്ല.
വെന്തിട്ടില്ല. ആ, എന്നാ പിന്നെ ഞാൻ വരാം. ഞാൻ വരാം. കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട്.
അപ്പൊ ഇജ്ജ് ഇതുവരെ പറഞ്ഞതോ? ഞാൻ പെരീന്ന് തിന്നൂല പറഞ്ഞതോ?
എവിടുന്ന്?
ഏ, ഈ പെരീന്ന് അപ്പൊ.
ആ, തിന്നൂല. എന്റെ സ്വഭാവം വെച്ചാ തിന്നാൻ പാടില്ല.
ആ, അന്റെ സ്വഭാവം പറ്റി
പക്ഷേ എന്റെ ജിന്ന് തിന്നു.
അന്റെ ചിന്നല്ല, അന്റെ തേങ്ങാക്കൊല.
ഞാൻ പോയി.
അതല്ല.